എൻ്റെ പേര് ജെയ്സൺ. ഞാൻ കൊല്ലം ജില്ലയിൽ നീണ്ടകരയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2019 ഏപ്രിൽ 12-ാം തീയതിയാണ്. ഞാൻ ആദ്യമായി നിയോഗം വെച്ചത് വിദേശത്തൊരു ജോലി വേണമെന്നായിരുന്നു. ഞാൻ ഏകദേശം ഒരു 7 വർഷത്തോളം ഞാൻ വിദേശത്ത് പോകാൻ വേണ്ടി ട്രൈ ചെയ്തു, പല ഏജൻസികളിലും പല വ്യക്തികളിലും. അപ്പോൾ ഏജൻസികളെല്ലാം അവർ പറഞ്ഞു 100% അവർ അതിനുവേണ്ടിയുള്ള സാഹചര്യം ചെയ്തു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ വിശ്വസിച്ചത് ഏജൻസികളിലും വ്യക്തികളിലുമായിരുന്നു. അപ്പം ഓരോ പ്രാവശ്യങ്ങളിലും പല തടസ്സങ്ങൾ വന്നു, അത് നടക്കാതായി. ഒരുപാട് അധികം കാശുകൾ നഷ്ടപ്പെട്ടു. അവസാനമാണ് ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി ഇവിടെ കൃപാസനത്തിൽ വരുന്നത്. ഉടമ്പടി എടുത്തു, ഞാൻ പ്രാർത്ഥിച്ചു വിദേശത്ത് പോയൊരു ജോലി, നല്ല ജോലി ലഭിക്കണമെന്ന്. അതുപോലെ തന്നെ ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ പാസ്പോർട്ടുമായി ഇവിടെ വന്നു. മാതാവിൻ്റെ സന്നിധിയിൽ പാസ്പോർട്ട് സമർപ്പിച്ചു. അതുപോലെ തന്നെ അന്ന് ആ ഒരു ദിവസം എനിക്ക് ഭാഗ്യം കൊണ്ട് അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛൻ എൻ്റെ പാസ്പോർട്ടിൽ കൈവച്ചു, ഇതിനൊക്കെ പ്രാർത്ഥിച്ചു. അതുപോലെ ഞാൻ വിദേശത്തിൽ ഒരുപാട് തടസ്സങ്ങൾ സംഭവിച്ചു. എനിക്ക് വിസ സബ്മിഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എനിക്ക് വിസ കിട്ടി. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു ദിവസം മെയിൽ വന്നു, ഇതിനൊക്കെ നിങ്ങളുടെ വിസ റിവോക്ക് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് റിവോക്കേഷൻ എന്നുള്ള വാക്ക് കേൾക്കുന്നത്. ഞാനിപ്പോൾ അത് ഏജൻസിയെ കോൺടാക്ട് ചെയ്തു. അതുപോലെ തന്നെ ഞാൻ UK-യിലാണ്, UK-യിലെ സോളിസിറ്ററിനെ അവരെയും വിളിച്ചു. അപ്പോൾ അവരും ആദ്യമായിട്ടാണ് റിവോക്കേഷൻ എന്നൊരു വാക്ക് കേൾക്കുന്നത്. അവർക്കും ഒരു ഇതെന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ അവർ പറഞ്ഞു അവർ അന്വേഷിക്കട്ടെ, തിരക്കട്ടെ കാര്യങ്ങളെന്ന് പറഞ്ഞു. അപ്പോൾ റിവോക്കേഷൻ വന്ന് എനിക്ക് ഒരു മാസത്തിനുള്ളിൽ എനിക്ക് തിരിച്ച് കയറേണ്ടി വരും, നാട്ടിലോട്ട് തിരിച്ചു പോകേണ്ട അവസ്ഥയാണ്. അപ്പോൾ ആർക്കും അറിയില്ല, ഏജൻസിക്ക് അറിയില്ല ഇതെന്താണ്, അല്ലെങ്കിൽ സോളിസിറ്ററിന് അറിയത്തില്ല ഇത് എന്താണ് എന്നുള്ള ആർക്കും അറിയാതെ നിൽക്കുന്നൊരു സമയമായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ഇവർ UK embassy അവർ എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഞാൻ സബ്മിറ്റ് ഡോക്യുമെൻ്റെല്ലാം ഒന്നും കൂടെ വെരിഫിക്കേഷൻ ചെയ്തു. അവർ ഡയറക്റ്റായിട്ട് ബാങ്കിൽ കോൺടാക്റ്റ് ചെയ്തു. അപ്പോൾ അവിടെ നിന്നെല്ലാം നല്ലൊരു ഫീഡ്ബാക്ക് അവർ കൊടുത്തു. അപ്പോൾ അതിനുശേഷം 7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ എനിക്കൊരു വീണ്ടും ഒരു മെയിൽ വന്നു, ഇതിനൊക്കെ നിങ്ങളുടെ റിവോക്കേഷൻ മാറ്റിയിരിക്കുന്നു, നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ സാധിക്കുമെന്ന്. അപ്പോൾ ആരും ഈ പറഞ്ഞ ഏജൻസികളോ അല്ലെങ്കിൽ സോളിസിറ്ററിനോ അവർക്ക് ആർക്കും സാധിക്കാതെ എങ്ങനെ സംഭവിച്ചു എന്ന് ആർക്കും അറിയത്തില്ല. അതിനുള്ളിൽ ആ ഒരു തടസ്സവും എനിക്ക് മാതാവും മാറ്റിത്തന്നു. പിന്നെ ഞാൻ അതുപോലെ തന്നെ രണ്ടാമത് നിയോഗം എന്ന് വെച്ചാൽ നിയോഗത്തിൽ വെച്ചിരുന്നത് കുടുംബത്തിൽ സമാധാനമായിരുന്നു. കാര്യം വെച്ചാൽ ഒരുപാട് കുടുംബത്തിൽ വഴക്കുകളും പ്രശ്നങ്ങളും ഒരുപാട് ഉണ്ടായിരുന്നു. ഈ ഞാൻ നാട്ടിൽ നിൽക്കുന്ന സമയത്തുള്ള പ്രശ്നങ്ങളും അങ്ങനെ എല്ലാ ദിവസവും സമാധാനം ഇല്ലായ്മ ഒരവസ്ഥയായിരുന്നു കുടുംബത്തിൽ, പ്രാർത്ഥനയും ഇല്ലായിരുന്നു. അതാണ് ഞാൻ രണ്ടാമത് വെച്ചിരുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി ശേഷം പിന്നെ സമാധാനവും പ്രാർത്ഥനയും കാര്യങ്ങളും നടന്നു. പിന്നെ മൂന്നാമത് വെച്ചത് എൻ്റെ വിവാഹമായിരുന്നു. ഞാൻ ആഗ്രഹിച്ച പോലെ വിവാഹം സാധിക്കുകയും ചെയ്തു. ഇപ്പോൾ 2 കുഞ്ഞുങ്ങളുമുണ്ട്. ഞങ്ങൾ കുടുംബപരമായിട്ട് ഇപ്പം UK-യിൽ സെറ്റിൽഡാണ്. പിന്നെ നാലാമത്തെ കാര്യം ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നത് എൻ്റെ സഹോദരങ്ങളുടെ ഒരു ഭവനമായിരുന്നു. അവർ ഭവനമില്ലാതെ വിഷമിച്ചിട്ടായിരുന്നു. അപ്പോൾ എൻ്റെ സഹോദരങ്ങൾക്ക് ഇപ്പോൾ ഒരു ഭവനം സ്വന്തമായി വാങ്ങാനും അവരതിൽ താമസവും ആയിരിക്കാനും ഒരുപാട് നല്ല കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മാതാവ് എനിക്ക് ചെയ്തു തന്നിരുന്നു. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇവിടുത്തെ പത്രം ഞാൻ ആദ്യമേ എനിക്ക് പത്രം കൊടുക്കാൻ വളരെ മടിയായിരുന്നു. ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോയി എവിടെയെങ്കിലും കുരിശടികളിലോ അല്ലെങ്കിൽ പള്ളിയിലോ എവിടെയെങ്കിലും കൊണ്ടുവെക്കുമായിരുന്നു. ആദ്യമേ ഒരു ബുദ്ധിമുട്ടായിരുന്നു ഇത് കൊടുക്കാൻ വേണ്ടി. പിന്നീട് ഞാൻ ഇതിനൊക്കെ എനിക്ക് എല്ലാ അക്രൈസ്തവരായ കുടുംബങ്ങളിൽ ഓരോ വീടുകളിലും കയറി ഇറങ്ങി ഇതിനൊക്കെ ഞാൻ പത്രം കൊടുക്കാൻ വേണ്ടി പോയി. അങ്ങനെ യേശുവിനെ മാതാവിനെ അറിയാത്ത കുടുംബങ്ങളിൽ നേരിട്ട് ചെന്ന് കുടുംബങ്ങളെ വീടുകളിൽ ചെന്ന് കാര്യം പറഞ്ഞു, ഇതിനൊക്കെ പത്രങ്ങൾ കൊടുത്തു. പിന്നെ കാശ് ഞാൻ എല്ലാ ഇൻ്റർവ്യൂകളിലും അല്ലെങ്കിൽ എല്ലാ ഇതിലും എൻ്റെ കൂടെ എപ്പോഴും കാശ് രൂപം ഉണ്ടായിരുന്നു. കാശ് രൂപം വെച്ചിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ UK-യിലൊരു ഇൻ്റർവ്യൂ സ്ഥിരമായ ജോലിക്ക് വേണ്ടി ഇൻ്റർവ്യൂ ചെയ്തു. ആദ്യമേ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ഓൺലൈനിലായിരുന്നു ഇൻ്റർവ്യൂ ചെയ്തത്. ഓൺലൈനിൽ എനിക്ക് മനസ്സിലായി, ഞാൻ ഒരുപാട് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിരുന്നു. അപ്പോൾ അവർ ഓൺലൈനിലായതുകൊണ്ട് എനിക്ക് വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചു ഇത് കിട്ടില്ല, മീൻസ് എനിക്ക് തന്നെ മനസ്സിലായി നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവൾ വീണ്ടും അവർ പറഞ്ഞു, ഓക്കെ നിങ്ങളെ നേരിട്ട് കാണണം, നേരിട്ട് കണ്ടിട്ട് ബാക്കി ഞാൻ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അവരെ നേരിട്ട് വിളിച്ചു. അവർ അധികമൊന്നും ചോദിച്ചില്ല. അവർ പറഞ്ഞു ശരി, നിങ്ങളെ എടുത്തിരിക്കുന്നു, ബാക്കിയുള്ള പ്രൊസീജിയർ ചെയ്യാമെന്ന് നേരിട്ട് തന്നെ പറഞ്ഞു. അത് എൻ്റെ കഴിവുകൊണ്ടല്ല, ഞാനിതിനൊക്കെ കാശ് രൂപം എൻ്റെ കൈ വെച്ചിട്ടാണ് ഞാൻ അതിനും പോയത്. അപ്പോൾ അതും എനിക്ക് മാതാവ് സാധിച്ചു തന്നു. പിന്നെ ഞാൻ രോഗികൾക്ക് ഉച്ചഭക്ഷണവും എല്ലാം നൽകിയിരുന്നു. അതായിരുന്നു എൻ്റെ കൊടുത്തിരുന്നത്. രോഗികൾക്ക് ഉച്ചഭക്ഷണവും എല്ലാം നൽകിയിരുന്നു. അപ്പം എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു. പ്രാർത്ഥന ഞാൻ ആദ്യമൊക്കെ ബൈബിൾ വായിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ബൈബിൾ വായനയും പിന്നെ കുടുംബസമേതം ഇപ്പോൾ ജപമാലയും ചൊല്ലുമായിരുന്നു. എല്ലാ ദിവസവും മുടങ്ങാതെ ജപമാല കുടുംബസമേതം ചൊല്ലുന്നുണ്ട്. എല്ലാം ചെയ്തു തന്നതിന് മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു.
തോബിത്തിന്റെ പുസ്തകം 5-ാം അധ്യായത്തിൽ 16-ാം തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്. ഇവനോടുകൂടെ പൊയ്ക്കൊള്ളുക, ഉന്നതത്തിൽ വസിക്കുന്ന ദൈവം നിന്റെ മാർഗം ശുഭമാക്കും, അവിടുത്തെ ദൂതൻ നിന്നെ കാത്തുകൊള്ളും. തോബിത്ത് തൻ്റെ മകൻ തോബിയാസിനെ ഒരു കൂട്ടുകാരനോടൊപ്പം പറഞ്ഞയക്കുകയാണ്. ആ കൂട്ടുകാരൻ കർത്താവിൻ്റെ ദൂതനാണെന്ന് പിന്നീട് നമുക്ക് ഓരോ കാര്യങ്ങളും വ്യക്തമാക്കി തരുന്ന രീതിയിൽ തിരുവചനങ്ങളിലൂടെ കാണുവാൻ കഴിയും. ഇവിടെ ജെയ്സൺ ദാസൻ എന്ന മകൻ 7 വർഷമായിട്ട് തനിക്ക് ജോലിയില്ലാത്ത അവസ്ഥയിൽ, സ്ഥിരമായ ഒരു ജോലിയില്ല, കുടുംബത്തിൽ സമാധാനമില്ല, കൂട്ടുകുടുംബമാണ്. അപ്പോഴിങ്ങനെ ഉള്ള ഒരു അവസ്ഥയിലാണ് പല ഏജൻസികളെ സമീപിക്കുന്നു തനിക്ക് പുറത്തേക്ക് പോകുവാനായിട്ട്. ഏജൻസികളെ ഞാൻ വിശ്വസിച്ചു, ഏജൻസികളെ മാത്രം ട്രസ്റ്റ് ചെയ്തു, കർത്താവിലേക്ക് വരുവാനായിട്ട് താമസിച്ചു. കർത്താവിനെ ട്രസ്റ്റ് ചെയ്തപ്പോൾ പിന്നീട് എങ്ങനെയാണ്, അതായത് കർത്താവിൽ പ്രത്യാശയും ശരണവുമൊക്കെ കർത്താവിൽ അർപ്പിക്കുമ്പോൾ അവിടെയാണ് ജെയ്സൻ്റെ ജീവിതത്തിൻ്റെ വിജയങ്ങൾ തുടങ്ങുന്നത്. തനിക്ക് ജോലി ലഭിക്കാനിടയായ സാഹചര്യങ്ങളൊക്കെ ഈ മകൻ ഇവിടെ പറഞ്ഞു. ഇന്ന് നല്ലൊരു ജോലിയുണ്ട്, കുടുംബമായിട്ട് UK താൻ വസിക്കുന്നു. തൻ്റെ വിവാഹം കഴിഞ്ഞതും അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് താനെടുത്ത ഉടമ്പടിയിലൂടെ ഇന്നും ഉടമ്പടി ജീവിതം തുടരുകയാണ്. ആ ഉടമ്പടി ജീവിതത്തിൽ തനിക്ക് ആത്മീയമായിട്ട് വളരുവാൻ തനിക്ക് കഴിയുന്നു. താൻ ഉച്ചഭക്ഷണം അത് തൻ്റെ ഒരു നിയോഗമായിട്ട് താൻ അത് കൊടുത്തു വരുന്നു. ഇവിടെ ശുഭമാക്കുന്ന ദൈവിക പദ്ധതിയാണ് നമുക്ക് കാണുവാൻ കഴിയുക. ജീവിതത്തിൽ നമുക്ക് മുമ്പേ പോയി എല്ലാം ശുഭമാക്കുന്ന ഒരു ദൂതൻ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ശുഭപര്യവസായിയായിട്ട് ജീവിതത്തെ മാറ്റുന്ന, അതായത് പലതിനും ജീവിതത്തിലെ തടസ്സങ്ങൾ നേരിടുമ്പോൾ ഇന്ന് ആ തടസ്സങ്ങളൊക്കെ മാറുന്ന അനുഭവങ്ങൾ. ഇത് തൻ്റെ ജോലിയുടെ തടസ്സമായിരുന്നു, അത് മാറി ഇന്ന് തനിക്ക് തൻ്റെ കുടുംബവുമായിട്ട് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന അനുഭവം ഈ മകൻ പങ്കുവയ്ക്കുന്നു. നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.